കുറച്ചാൾ കൂടിയിരുന്ന് ഇങ്ങനത്തെ ട്രെയിലർ കണ്ടു, അതുകൊണ്ട് പറഞ്ഞ ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടില്ല. കൊള്ളാം.
ഉം.
വരുമ്പോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ആ പടം ഹിറ്റാവുക അങ്ങനൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ട്രെയിലർ കണ്ടെടുത്തോളം കുഴപ്പമൊന്നുമില്ല. ആ, അത് എമ്പുരാൻ
ആ ആ.
ചേട്ടാ മോഹൻലാൽ ഫാനാണോ?
അല്ല.
ആ ഏ.
ഓക്കെ, thanks.
നീ ആ ആ
ഏയ് ഒരു പടം പിന്നെ എന്തുവാ ഈ കുറച്ച് ഷോ ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഭയങ്കര സംഭവമൊന്നും ആയിരിക്കത്തില്ല. ഞാൻ കാണുന്നൊന്നുമില്ല. ഉച്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടേ അങ്ങനെ ഇല്ല, കാണേണ്ടി വരത്തില്ല.
ആ ആ
കാരണം നമുക്ക് പടം എനിക്ക് കാണാൻ താല്പര്യമില്ലാത്ത ടൈപ്പ് ഒരു പടമാണെന്നറിയാം.
ആ
ഇവിടുത്തെ ഒരു ഒരു അമ്പത് നൂറ് പടം ഇറങ്ങുമല്ലോ ഒരു വർഷം, അതിനകത്ത് കൊള്ളാം എന്ന രീതി പറഞ്ഞതാ.
ആ ആ
അല്ലാതെ എനിക്ക് കാണാൻ താല്പര്യമുള്ള ടൈപ്പ് ഒരു മൂവി ഒന്നും അല്ലല്ലോ.
ആ
അത് കണ്ട കാണേണ്ട ആവശ്യമില്ല.
യാതൊരു
ഇവിടേക്ക് ഇപ്പൊ നൂറ് പടത്തിനകത്ത് നൂറ് ട്രെയിലർ കണ്ടതിനകത്ത് കൊള്ളാവുന്ന ട്രെയിലർ എന്നൊക്കെ ഉള്ളതും പിന്നെ പടം ഏത് ടൈപ്പാന്നൊക്കെ നമുക്ക് അറിയാടോ, കാണുമ്പോൾ മനസ്സിലാകത്തില്ല ഇത് എന്ത് തരം പടമാണ്.
ഉം ഉം
ആ ഈ ഈ എന്താ ലൂസിഫർ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എനിക്ക് ഇങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമല്ല, അതുകൊണ്ട് കാണാത്തത്. പ്രശ്നമുണ്ട്, ഇത് ഏത് എമ്പുരാനാണേലും കൊള്ളാം.
ഉം.
എന്നിട്ട് ഇവിടെ ഒരു സാധനം നിൽക്കുന്നുണ്ടോ?
ഓ ആ കണ്ടു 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 ആ.
ഏ അത് കണ്ടോ? ഇതിന്റെ കൂട്ടത്തിലൊന്നും ഇറക്കണ്ട, കുറച്ച് മാറി ഇറങ്ങിക്കോ. മോഹൻലാലും ഇന്ദ്രജിത്തും പൃഥ്വിരാജ് ആരൊക്കെയാണ്? ഒറ്റ ഒരെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട.
ഓ ശരി.
ഒന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറെ മുന്നേ.
ഓ
അല്ല ചിലപ്പോ ഒക്കത്തില്ല, പിടിച്ചാ കിട്ടുന്ന ഐറ്റം എന്ന് പറയുന്നത് മുട്ടാൻ കൊള്ളത്തില്ല, അതുകൊണ്ടാ അല്ലേ?
അതെ,
അത് മതി, ശരിയടാ.
ഓക്കെ.
ഇറങ്ങുമ്പോ ഓരോന്നാണോ?
ആ ബസ്സൊക്കെ ഇറങ്ങുമ്പോൾ വരുന്നൊന്നുമില്ല. പക്ഷേ ഈ സാധനം ഇത് കണ്ടിട്ടേ, അത് കണ്ടോ,
ഓക്കെ,
മറ്റേ പുള്ളി ഇങ്ങനെ വരുന്ന പോലെ അല്ല.
ഈ അളിയൻ
ഇതിന്റെ കൂടെ ഒന്ന് ഇറക്കണ്ടെന്ന് പറഞ്ഞാ കേട്ടോ. ആരാണിത്? കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ, അതിന് മുന്നേ ഇടുന്നതായിരിക്കുന്നല്ലേ, കഴിഞ്ഞു പോയാലും പ്രശ്നമാണ്. കണ്ട് ഇത് കണ്ടിട്ട് പിന്നെ അത് കാണുമ്പോഴത്തേനും ഒരുമാതിരി പേ എന്നിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? മമ്മൂട്ടിയോട് പറ കുറച്ച് കഴിഞ്ഞു വന്നാ മതി. എടാ ഇത് ശ്രദ്ധിച്ചില്ല ഞാൻ കേട്ടോ, ശരിക്കും ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ പടം വരുന്നുണ്ടെന്ന്. ഇത് എന്നാ റിലീസ്? ഇത് മാർച്ചിൽ ഇരുപത്തേഴിന് അങ്ങ് ഓടിപ്പോളും. ഇരുപത്തേഴ് മുതൽ പത്ത് വരെ എന്ന് പറയുമ്പോൾ പത്ത് പതിമൂന്ന് ദിവസമുണ്ട്.
ആള്
ഈ പടം വരുമ്പോഴത്തേനും മറ്റേത് വാഷ് ഔട്ട് ആവുകയും ചെയ്യും.
ഞാൻ പോരാ, പോരാ പോരാ.
കഴിഞ്ഞു, പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആ Okay okay.
അല്ലേ പണിയാ, അതാ നേരത്തെ ഇട്ടത് അല്ലേ ഉണ്ടല്ലോ പണിയാ. ബസ്സൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ മോഹൻലാൽ ഇപ്പൊ എന്തോ എന്തോ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടും കാര്യമില്ല അല്ലേ, പാവം. അതുകൊണ്ട് നേരത്തെ അവർ റിലീസ് ചെയ്തേക്കുവാ.
വോട്ടിട്ട് വരുമെന്നാ പറഞ്ഞ ലാലേട്ടൻ.
ആ കോട്ടിട്ടൊക്കെ നടന്നിട്ട് അത് നടക്കട്ടെ, ഇത് പ്രശ്നമാവടാ, വിഷയമായി. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല.
വോട്ട് പാർക്ക് വിടാലോ എന്നുള്ള മൂടാണല്ലോ.
മമ്മൂക്കാടെ ബസൂക്ക.
മമ്മൂക്കാടെ ബസുക്ക.
കണ്ടോ അന്യായം സാധനം.
മറ്റേ കഴിഞ്ഞിട്ടേ ഇറക്കുന്നുള്ളെന്ന് വിചാരിച്ച്, കാരണം എല്ലാം അത് എമ്പുരാനെ ബാധിക്കുമെന്നെല്ലാം വിചാരിച്ചിട്ട് മോഹൻലാൽ ശരിക്കും ശബരിമലയിൽ പോയേക്കുന്ന അതിന് വല്ലതും ആണോന്ന് എനിക്ക് സംശയം.
ആ പടം ഇപ്പൊ ഇറങ്ങാ, എനിക്ക് തോന്നണതേ പടം ഇപ്പൊ ഇറങ്ങാതെ ഇത് ഇറങ്ങല്ലേ എന്ന് പ്രാർത്ഥിക്കാൻ പോയതായിരിക്കും.
പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. അതായിരിക്കും ചെന്നിട്ട് മമ്മൂട്ടിയുടെ പേര് പറഞ്ഞു ഒരു പനി മാറണമെന്നോ വയറിളക്കം മാറണമെന്നോ പറഞ്ഞ് പ്രാർത്ഥിക്കാനാ പോയെന്ന്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയും മമ്മൂക്കാടെ ബസ്സൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ട് ഇറങ്ങണേ.
നൈസായിട്ട് അകത്ത് മൈൻഡ് വോയിസില്.
ഇങ്ങനെ ആ ഇത് നൈസായിട്ട് മറ്റേ ഇരുമുടിക്കെട്ട് ഇവിടെ താങ്ങി നിർത്തിയേക്കുവാ. ഇവിടെ വെച്ചാ മതി, ഇവിടെ വെച്ചാ തെറിച്ച് തൂർന്ന് താഴെ പോവും. ഇത് കൂൾ. നമ്മളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സൈഡ് പൊക്കി പിടിക്കണം. പുള്ളിക്ക് അതിന്റെ ആവശ്യമില്ല, ഇട്ടാ മതി.
അല്ല വേറെ കാര്യം അല്ലടോ, ഇത് എല്ലാരും രണ്ട് സൈഡിലോട്ട് പോകുമല്ലോ, പുള്ളിക്ക് ഒറ്റ സൈഡിലിടാൻ പറ്റുള്ളൂ, ഇപ്പുറത്തോട്ട് ഇടാൻ പറ്റില്ല.
ആ അത് മതി. ആ ശരിയാ, ഇപ്പുറത്തോട്ട് ഇടാൻ പറ്റത്തില്ല. രണ്ടുകൂടെ രണ്ട് സൈഡിലുണ്ട്, ഒറ്റ സൈഡിലുണ്ട്. നമുക്കങ്ങനെ രാജാവൊന്നുമില്ല. ഞങ്ങള് മറ്റേ ഇത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതാണ്.
അല്ലാതെ രാജാവിന്റെ പ്രജകളൊക്കെ ഉണ്ടെങ്കിൽ അവര് പോയി ആ രാജാവിന്റെ അടുത്ത് കയറിക്കോട്ടെ. നമുക്ക് രാജാവൊന്നും ഇല്ലടേ. അയ്യോ,
ബസൂക്കയിൽ ഇത്രയും കോൺഫിഡൻസ് വരാനുള്ള കാരണം എന്താ?
ആർക്ക്? എടാ മമ്മൂട്ടിയാന്ന്. ഈ മോഹൻലാൽ പോലാണോ മമ്മൂട്ടി?
എന്ത് ചോദ്യമാണോ അത്?
എന്തോ ഇങ്ങനെ
നീ എന്തൊന്നും അറിയാത്ത പോലെ.
മമ്മൂട്ടിയാണോ പിന്നെ?
അവനൊന്നും അറിയാൻ പാടില്ലാത്തവനെ.
ആ ഒന്നും അറിയാത്ത പോലെ വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു.